Hi hello, Qatar Oman base ആയിട്ടുള്ള നിയോം ഇലക്ട്രിക് ഹോൾഡിംഗ്സ് എന്ന് പറയുന്ന കമ്പനിയിലേക്കുള്ള സെക്കൻഡ് റൗണ്ട് ഇന്റർവ്യൂ ആണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് സ്റ്റുഡൻസിനോട് ചോദിച്ചറിയാം അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത്. നമുക്ക് സെക്കൻഡ് റൗണ്ട് ഇന്റർവ്യൂവിലേക്ക് പോകുന്ന ആൾക്കാരോട് നമുക്കൊന്ന് ചോദിക്കാം, കാൻഡിഡേറ്റ്സ് ഒന്ന് ചോദിക്കാം അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത്. അജ്മൽ, ഫസ്റ്റ് ടൈം ആണോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്?
സെക്കൻഡ് റൗണ്ട് ജി ടെക്കിലെ.
സെക്കൻഡ് റൗണ്ട് ആണല്ലേ? എവിടെ, ഏത് കോഴ്സാണ് പഠിച്ചതാ?
P D first.
P D first കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഇന്റർവ്യൂ എന്ന രീതിയിൽ how the experience?
വേറൊന്നുമില്ല, ടെൻഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എങ്ങനെ? ടെൻഷൻ മാത്രം. Then എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് റൗണ്ടിൽ? എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നത്?
ഓക്കെ, ബെറ്ററാണ് ഇല്ലേ? ജസ്റ്റ് ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
പേഴ്സണൽ ഇന്റർവ്യൂ ചെയ്ത് അവിടെ തീർന്നു. സെക്കൻഡ് റൗണ്ട് വെയിറ്റിംഗ് ആണ്.
മുഹമ്മദ്, എവിടെ കോഴ്സ് ഏതാ കഴിഞ്ഞത്?
D F M Fico.
D F M Fico ആണ് കഴിഞ്ഞത്. സോ ഇത് അതിനെപോലെ തന്നെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
Face to face first ടൈമാണ്, ബാക്കിയൊക്കെ first time ചെയ്തിട്ടുണ്ട്.
Face to face first time ആണ്. മുന്നേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല തന്നെ.
കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ ലൈക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ട് ആവുമെന്നുള്ളത്?
ചെറിയ സംശയം ഉണ്ടായിരുന്നു, ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു.
എങ്ങനെ? ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ സെക്കൻഡ് റൗണ്ട് എത്തിയപ്പോ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ എന്താ നടന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ? അപ്പം സെക്കൻഡ് റൗണ്ട് ഇന്റർവ്യൂ നല്ലതുപോലെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്. സോ എല്ലാവർക്കും എന്റെ all the best. Second round interview കഴിഞ്ഞു അല്ലെ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി ഫസ്റ്റ് റൗണ്ട് ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് റൗണ്ട് അപ്പം ഇനി ഇത് കഴിഞ്ഞ് പിന്നെ ഫോർവേഡ് ചെയ്തിട്ട് തേർഡ് റൗണ്ട് ഇപ്പം ഉണ്ടാവും. ആ ഇൻ്റർവ്യൂവിനും കൂടി സക്സസ് ആയി കഴിഞ്ഞാൽ direct to Oman or Qatar. Yeah,
Okay, എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൊരു ഇതുണ്ടോ?
പറ്റി, നല്ല നല്ല ഇതായിരുന്നു. ഇത് ഒന്നാമത് ജി ടെക്കിൻ്റെ വർക്ക് ചെയ്തതുകൊണ്ട് പഠിച്ചതുകൊണ്ട് എഡ്യൂക്കേഷൻസ് കൂടി രണ്ട് മൂന്ന് ടാലി ടാലിൻ്റെ സോഫ്റ്റ്വെയറും പിന്നെ അതിൻ്റെ പ്രാക്ടിക്കലായിട്ട് എക്സാമും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ കുറച്ചും കൂടി നോളേജ് അറിയാൻ പറ്റുന്നത് ഈ ജി എസ് ടിൻ്റെ കാര്യങ്ങളെല്ലാം പഠിപ്പ് ടാക്സസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ നിന്നാണ് ചെയ്തത്. ആ അതുകൊണ്ട്.
ഓക്കെ, അപ്പം വെൽ കോൺഫിഡന്റ് ആണല്ലേ? ഓക്കെ.